നേരം വെളുത്തേക്ക് എന്നെ ഇപ്പം ഇന്ന് മഴയാണ് കേട്ടോ. മിന്നൊക്കെ എണീറ്റ് നോക്കും, ഇനി എങ്ങനെയും മാ സ്കൂൾ പോവാന്ന് പറഞ്ഞാൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് സമയം. അതോള് ക്ലാസ് കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ. ഇപ്പം തന്നെയല്ലേ. ആ അതിൻ്റെ മുന്നേ ഒന്ന് ചെറുതായിട്ട് ചാറി കേട്ടോ. അങ്ങനെയാണ്. അതാ അപ്പം നേരം വെളുത്തേക്ക് തന്നെ മഴയാണ് കേട്ടോ. സ്കൂൾ പോകാനും മദ്രസ് പോകാനും ഒക്കെ ഉള്ള കുട്ടികളൊരു ഗതികേട് എന്തായാലും മഴ പെയ്താൽ. ഞാനെന്തായാലും ഞാൻ എൻ്റെ പണിയൊക്കെ തിരിയട്ടെ എത്താം. ഇന്ന് വലിയ സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പം ഇന്നിതാ മിന്നുവിനെ നമ്മൾ കുറേ ആയില്ലേ ഇത് ഉണ്ടാക്കിയിട്ട് പറഞ്ഞാണ്ട് ഓക്ക് ഇത് വേണം കേട്ടോ. അമൃതം പൊടി വെച്ചിട്ടുള്ള കുറുക്കുണ്ടല്ലോ, അത് വേണം ഓക്കതും. ഇച്ച് ഞാൻ റവ ഉണ്ടാക്കാമെന്നും കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കുള്ളത് ആദ്യം ഉണ്ടാക്കി കൊടുത്താൽ ഓളല്ലേ ആദ്യം പോണ ആള്, ഓളതാണ് സെറ്റാക്കട്ടെ എഴുതിയിട്ടാട്ടോ. ഇട്ട മധുരം പോരട്ടില്ല, കുറച്ചും കൂടെ മധുരം ഇടണമെന്നാണ്ട് ഇതാക്കിക്കണു. ഇനി അത് എഴുതിയിട്ട് ഒന്നായിട്ട് മധുരം ഇട്ട് ഓവറാക്കരുതെന്നും പറഞ്ഞു. ഓക്കൊരു സംഭവം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഗ്ലാസ്സൊക്കെ ഓള് തരും കേട്ടോ. ഓക്കെ, കട്ടൊന്നും കൂടാതെ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചാല വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ സുഖമാണ് കേട്ടോ, വലിയ പണിയൊന്നുമില്ല. അങ്ങനെ ഓളത് ഇത് ആക്കിക്കഴിഞ്ഞാൽ പിന്നെ ഓളത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഞാൻ എനിക്കുള്ളതാക്കുക. ഓക്ക് എന്തായാലും റവ പറ്റൂല. അപ്പം പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ടില്ല കേട്ടോ, കുറച്ചൊന്ന് ഉപ്പിടണം, എന്നാലേ ഉള്ളൂ ഒരു ഗുമ്മുണ്ടാവുക. മധുരത്തിൻ്റെ അടിയിലേക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് കുറച്ച് ഉപ്പ്. അപ്പം ഞാനത് ഉണ്ടാക്കട്ടെ കേട്ടോ. ആ ഓക്കുള്ളതായിട്ടോ. അത് ഫുള്ളായിട്ട് തിന്നോ ചോദിച്ചാൽ തിന്നലുണ്ടാവില്ല കേട്ടോ, കുറച്ചേ തിന്നുള്ളൂ. ഇങ്ങനത്തൊക്കെ ആകുമ്പോൾ പിന്നെ ഓള് ഒന്ന് വയറ് ഫുള്ളായിട്ട് കഴിക്കും കേട്ടോ. അത് ഫുള്ളെന്നില്ല, നല്ല ഒരാപ്പൊക്കെ ആയിട്ട് കഴിക്കും. ബാക്കിയുള്ള കടികൾക്കൊക്കെയാണ് ആൾക്ക് നിബന്ധനകൾ കൂടുതൽ കേട്ടോ. അപ്പം ഞാൻ ഓളെ കഴിക്കാൻ വെച്ചിട്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചൂടിൽ കഴിക്കണമല്ലോ. അങ്ങനെ ഇതാ ഞാനേ സ്കൂൾക്ക് പോരുക കേട്ടോ. ഒന്ന് നടന്നാ പോരുന്നത്, ഇനി നമ്മളെ വാഹനമില്ല. അങ്ങനെ ദാ ഞാൻ സ്കൂളിലെത്തിട്ടോ. അപ്പം എൻ്റെ മക്കൾ കുറച്ച് പേരൊക്കെ ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ബെല്ലടിച്ചു. കുട്ടികളാരും കൂടുതലൊന്നും വന്നിട്ടില്ല കേട്ടോ. സെക്കൻഡ് ബെല്ലാകുമ്പോഴത്തേക്ക് എല്ലാവരും എത്തുമായിരിക്കും.
അപ്പം അങ്ങനെ ഓലൊക്കെ എത്തിട്ടോ. അപ്പം ഇനി എന്താ ഉച്ചക്കത്തെ ലഞ്ചിന് കാണാം കേട്ടോ. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ തുടങ്ങിയതാണ് ചെറിയൊരു ചാറ്റലൊക്കെ. ഇപ്പം ഇന്നും ഉണ്ട് കേട്ടോ ചാറ്റൽ മഴ ചെറുതായിട്ട്. അപ്പം നമുക്ക് ഇനി ഇതാ ലഞ്ചിന് കാണാം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ ലഞ്ചിന്റെ ടൈമായിട്ടോ. ഈ ഒരു സമയത്ത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. ഈ ഒരു സമയം നമുക്ക് ഏറ്റവും മിസ്സായിട്ട് തോന്നുന്നത് എന്താ പറയുക, നമ്മുടെ സ്കൂൾ ലൈഫാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ മിസ്സായിട്ട് തോന്നുകയെന്ന് പറഞ്ഞാൽ എന്റെ 10ാം ക്ലാസ്സിലെ ഫ്രണ്ട്സിനെയാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചുള്ള സമയങ്ങളിങ്ങനെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ
സ്കൂൾ വിട്ട് വന്നു കേട്ടോ. നമ്മൾ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് ഈ അടിച്ചത്. സ്കൂൾ വിട്ട് വന്നു. ഇപ്പം ഇനി മിന്നൂസിന് നൈറ്റ് ക്ലാസ് ഉണ്ട് കേട്ടോ. ഓള് അതിന് പോയിക്കാണ്. അപ്പോൾ ഓളെ കൊണ്ടുവരാൻ പോകണം. അപ്പോഴത്തേക്ക് നമ്മൾ അടുക്കള പണിയൊക്കെ തീർത്തിട്ട് വേണം കേട്ടോ പോവാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാനിനി എന്താണ് കുളിച്ച് ഫ്രഷായിട്ട് വേണം. അപ്പോഴത്തേക്ക് എന്തായാലും സമയമാവും കേട്ടോ. ഞാൻ അപ്പോഴത്തേക്ക് ചോറൊന്ന് ആക്കി വെക്കാൻ എഴുതിയിട്ട് കുക്കറിലിട്ട് വെച്ചാട്ടോ. കുക്കറിലാണെങ്കിൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഓക്കെ, ഞാൻ അതൊക്കെ ഒന്ന് ആ പണികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ. ഉപ്പേരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കും വേണം കേട്ടോ. ഓള് വരുമ്പോഴത്തേക്ക് ഓള് വരുന്ന എന്നെ പഴിച്ച് ഇതായിട്ടാവും കേട്ടോ. അപ്പോൾ വന്ന് കഴിക്കുമ്പം കുളി കഴിയുക, ഫുഡ് കഴിക്കുക, പിന്നെ ഉള്ളു ബാക്കി പഠിക്കാനായിട്ടൊക്കെ ഇരിക്കുള്ളൂ കേട്ടോ ആൾ. അപ്പോൾ ഓക്കെ, നമ്മളേ വൈകുന്നേരമായിട്ടോ. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ 7 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഓക്ക് നൈറ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഞാൻ വന്ന് കുളിച്ച് മാറ്റി എന്റെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഓളെ കൊണ്ടുവരാൻ പോകാനായിട്ടോ. അപ്പം ഇന്നിതാ മോളൂന്റെ സ്പെഷ്യൽ മോമോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ തന്നെയാണ്. അപ്പം നമുക്കത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിക്കുള്ള ചമ്മന്തി ഉണ്ട് കേട്ടോ. ഞാനതൊക്കെ പാടെ ഒന്നായിട്ടിട്ട് കഴിച്ചോ. അടിപൊളിയാണ്. മസാലയിൽ എരിവുണ്ട്, ചമ്മന്തി എരിവുണ്ട് അല്ലേ?
ഓളൊക്കെ എത്തി. ഇഞ്ഞോളെ ഫ്രഷ് ആവൽ കഴിഞ്ഞാൽ അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.